Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പാണപ്പുഴയിലെ തെയ്യം കലാകാരനായ പത്മനാഭൻ കുണ്ടോറാന് ഉറവങ്കര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി സഹായധനം കൈമാറി. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തെയ്യം കലാകാരൻ പത്മനാഭൻ കുണ്ടോറാന് കൈത്താങ്ങായി പാണപ്പുഴ ഉറവങ്കര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി. രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായി പത്മനാഭനെ സഹായിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ മുന്നോട്ടു പോകുകയാണ്. ക്ഷേത്രം കമ്മിറ്റിയും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി മുന്നോട്ടു വന്നു. ക്ഷേത്രനടയിൽ നടന്ന ചടങ്ങിൽ ക്ഷേത്രത്തിലെ പ്രധാന വെളിച്ചപ്പാടായ ചന്ദ്രൻ വെളിച്ചപ്പാടൻ സഹായധനം ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ രമേശൻ ഹരിതയ്ക്ക് കൈമാറി. Kannan Velichappadan, M Mohanan, M Sajeevan, P P Ranjith Kumar, T V Ranjith, V Vavu, T Shaji, T V Vijayan, Sandeep Panapuzha, K Shaiju തുടങ്ങിയവരും പങ്കെടുത്തു.
ഉറവങ്കര ക്ഷേത്രത്തിലെ കുണ്ടോർ ചാമുണ്ടീൻ്റെ കോലക്കാരനായ പപ്പൻ കുണ്ടോറൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് ക്ഷേത്ര കമ്മിറ്റി ഒരു ചികിത്സാ സഹായം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാ സമുദായ അംഗങ്ങളും കൂടി നമ്മളോട് ക്ഷേത്ര കമ്മിറ്റിയോടും ക്ഷേത്ര കൂട്ടായി മേൽക്കമ്മിറ്റി എല്ലാവരോടും സഹകരിച്ച രീതിയിൽ നമുക്കൊരു 63,000 രൂപയും അതോടൊപ്പം ക്ഷേത്രത്തിലെ കഴിഞ്ഞ വർഷത്തെ ആഘോഷ കമ്മിറ്റി അവരുടെ കയ്യിലെ നീക്കിയിരിപ്പ് പ്രകാരം ഒരു 10,000 രൂപയും തന്ന് 73,000 രൂപ നമുക്കിന്ന് സ്വരൂപിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ കൈമാറുകയാണ്.
ഈ നാട്ടുകാരെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതിനെ മുൻകൈ എടുത്തിട്ട് ഉള്ളത് നമ്മളെ ക്ഷേത്ര കമ്മിറ്റിക്ക്, അതിലുപരി ഇവിടുത്തെ കൂട്ടായി കമ്മിറ്റി അംഗങ്ങൾ വീട് വീടാന്തരം കയറിയിട്ടാണ് ഈ
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.